ഭൂമിക്ക് പട്ടയം കിട്ടാത്തവർക്ക് പരാതിപ്പെടാൻ അവകാശമില്ല. അർഹതയുണ്ടായിട്ടും ഭൂമി തരം മാറ്റി കിട്ടാത്തതിനെ കുറിച്ച് പറയരുത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് സഹായം ലഭിക്കില്ല. പിന്നെ എന്തിനാണ് ഈ അദാലത്ത്?
റിപ്പോർട്ടർ ചാനലിലെ സ്മൃതീശന് കാണാൻ വേണ്ടിയാണ്. കരുതലും കൈത്താങ്ങും നവകേരള സദസ്സൊക്കെ അത്ര ഗുണകരമാണോ എന്നുള്ള സംശയം പരുത്തിക്കുരു അക്കന് ഉണ്ടായിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ബോധ്യപ്പെടുത്തി കൊടുക്കണ്ടേ? ചില കാഴ്ചകൾ കാണാൻ വലിയ പാടാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം ഉള്ളിലെ സ്മൃതീശ രോഗമാണ്. ആ സ്മൃതീശ രോഗം കൊണ്ട് ജനങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്താൽ അതിനെ യു ഡി എഫുകാരുടെ കൊട്ടേഷൻ എടുത്തുകൊണ്ട് വന്ന് കുറച്ച് പേരെ കൊണ്ടിരുത്തി ആ വിഷയത്തെ വിവാദത്തിൽപ്പെടുത്തുക അല്ലെങ്കിൽ മോശമായി ചിത്രീകരിക്കുക എന്നുള്ളത് ഒരു പതിവ് ആചാരം പോലെ വെച്ച് നടത്തുകയാണല്ലോ. ആ ആചാരം നടത്തുന്ന പരുത്തിക്കുരു അക്കന് ആ സ്മൃതീശ രോഗം മാറ്റിവെച്ചതിന് ശേഷം കണ്ണ് തുറന്ന് കാണാൻ വേണ്ടി രണ്ട് ദൃശ്യങ്ങൾ കാണിക്കുകയാണ്. ഒന്ന്, കരുതലും കൈത്താങ്ങും എന്ന വാക്കിനെ അന്വർത്ഥമാക്കുന്ന രീതിയിൽ മുൻപ് പുണ്യാളച്ചൻ മുഖ്യമന്ത്രി നിൽക്കുന്നിടത്തേക്ക് കിടപ്പ് രോഗികളെ വരെ മണിക്കൂറുകൾ കാത്തുകെട്ടി നിന്ന് കാണിക്കണമായിരുന്നു എങ്കിൽ ഇന്ന് അങ്ങനെയല്ല. ഈ കരുതലും കൈത്താങ്ങുമെന്ന് രണ്ട് മന്ത്രിമാർ നേതൃത്വം കൊടുക്കുന്ന പരിപാടിയിൽ കഴിഞ്ഞ ദിവസം കൊയിലാണ്ടിയിൽ നടന്നതാണ് ആദ്യം കാണിക്കുന്ന ദൃശ്യം. സാധാരണക്കാരനായിട്ടുള്ള ഒരു രോഗിയുടെ റേഷൻ കാർഡ് പ്രശ്നമാണ്. നമ്മുടെ നാട്ടിൽ ദൈവം സഹായിച്ച് ചില ഉദ്യോഗസ്ഥർ കാരണം സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ട മനുഷ്യർക്ക് ഇത്തരം കാര്യങ്ങളിൽ വേഗത്തിൽ ചെയ്തു കൊടുക്കാൻ മനസ്സുള്ളത് കൊണ്ടാണല്ലോ ഇതൊക്കെ ചെയ്യേണ്ടി വരുന്നത്. അത്തരം ഉദ്യോഗസ്ഥരെ പൊക്കിക്കൊണ്ട് നടക്കുന്ന പരുത്തിക്കുരു ആദ്യം ദേ ഈ കാഴ്ച ഒന്ന് കണ്ടേ.
പേരെന്താ ഇയാളെ പേരെന്താ? അനീഷ. ഓക്കെ, റേഷൻ കാർഡല്ലേ വിട്ടില്ല? നേരത്തെ തന്ന സാധനം തന്നെയല്ലേ? ഒറ്റ രണ്ടും കൂടി ഒരു അപേക്ഷയാ. ഇടപെടാം കേട്ടോ, എഴുതി കൊടുത്തിട്ട് നമുക്ക് ഇടപെടാം വേഗം കേട്ടോ. കേട്ടോ, എന്തായാലും ഇടപെടാം കേട്ടോ. ഇടപെടാ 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 കേട്ടോ. ശരി കേട്ടോ, ആയിക്കോട്ടെ, ഇടപെടാം. എഴുതി കൊടുത്തിട്ടുണ്ട്, വേഗം ശരിയാവും കേട്ടോ. റേഷൻ കാർഡിന് അതിന് എഴുതി കൊടുത്തിട്ടുണ്ട്, ഉടനെ തന്നെ ഉത്തരവുണ്ടാകും. വേഗം കളക്ടറുണ്ട്.
കണ്ടോ കൈത്താങ്ങാകുന്നത് എങ്ങനെയെന്ന്. ഈ ഒരു വിഷയം ശ്രദ്ധയിൽപ്പെടുക. കാര്യം ഒരു മന്ത്രിമാർക്കോ രാഷ്ട്രീയക്കാർക്കോ ചിലപ്പോൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ പറ്റിയെന്ന് വരില്ല. അറിയുന്ന സന്ദർഭത്തിൽ അവരെങ്ങനെയാണ് ആ വിഷയത്തിൽ ഇടപെടുന്നു എന്നാണ് കാണേണ്ടി വരുന്നത്. ഓരോ താലൂക്ക് കേന്ദ്രീകരിച്ച് ആ താലൂക്കിലുള്ളവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കുകയാണ്. ഒരു ജില്ല മുഴുവൻ ഒരിടത്തേക്ക് വിളിച്ചു വരുത്തി രാവിലെ മുതൽ വൈകുന്നേരം വരെ വെള്ളം പോലും കുടിക്കാതെ ആ മനുഷ്യർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് പോലെ അല്ല ഇത്. എത്ര സുഗമമായിട്ടാണ് ആ കാര്യം നടന്നതെന്ന് കേൾക്കൂ. ഇതിലും തീർന്നില്ല. പത്തനംതിട്ടയിലെ മറ്റൊരു ഉദാഹരണം കൂടി കണ്ടേ.
ഇതിന്റെ പുറകെ ഇറങ്ങി തിരിച്ചാ ശരിയാവുന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. പിന്നെ ഞങ്ങൾക്കൊരു ലോണോ എന്തെങ്കിലും കാര്യങ്ങൾ എടുക്കണമെങ്കിൽ ഇത് പിന്നെ കറണ്ട് രസീത് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് പറ്റത്തില്ലായിരുന്നു. അപ്പൊ അത് അതിനൊരു മ- ആ, പരിഹാരം ഉം, വീണ ജോർജ് മേഡം തന്നു.
കേട്ടോ, നടക്കുമെന്ന് പ്രതീക്ഷയൊന്നും ഇല്ലാത്ത രീതിയിലാണ് വന്നത്. കാര്യം പഞ്ചായത്ത് ഓഫീസുകളിലൊക്കെ ചെല്ലുമ്പോൾ അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ അറിയാലോ, ഇത്തരം കാര്യങ്ങളിലൊക്കെ നമ്മൾ എന്ത് ചെയ്യില്ല, റിസ്ക് എടുക്കില്ല. വെറുതെ ഇവനൊക്കെ വല്ലതും ചെയ്തു കൊടുത്തിട്ട് നമ്മൾ ഏണി പിടിക്കേണ്ടതുണ്ടോ എന്ന മനോഭാവത്തെയാണ് ഈ രീതിയിൽ ഇടപെട്ട് പരിഹരിക്കുന്നത്. അതിനെയാണ് സ്മൃതീശ രോഗം ബാധിച്ച പരുത്തിക്കുരു കഴിഞ്ഞ ദിവസത്തെ ചർച്ചയിൽ ചോദിക്കുകയാണ്.
അപ്പോൾ നിങ്ങൾ കാണിക്കുന്ന നല്ല മാതൃകയൊന്ന് വിശദീകരിക്കൂ ജേക്ക്.
ആങ്കർ പറഞ്ഞുകൊള്ളട്ടെ, എനിക്ക് അഭിപ്രായമില്ല. ഏതാ നമ്മള് ഞാനും
ശരി, അത് അതൊരു പരാജയപ്പെട്ട ജനസമ്പ ജനസമ്പർക്കമായിരുന്നു.
ഞങ്ങൾക്ക്
ശരി, നിങ്ങൾ വിജയിപ്പിച്ച കാര്യങ്ങൾ പറയൂ, വിജയിപ്പിച്ച കാര്യങ്ങൾ പറയൂ. തിരുവനന്തപുരം കിളിമാനൂരിൽ റോഡ് പണിക്കായി മണ്ണിടിച്ചു മാറ്റിയതോടെ മൺതിട്ട കാരണം ഭീഷണി നേരിടുന്ന ഒരു കുടുംബം, ആ കുടുംബം വീട്ടിൽ കിടന്നുറങ്ങാൻ പോലും ഭയപ്പെടുകയാണ്.
ഞാൻ
ഇന്ന് രാവിലെ ഞങ്ങൾ കൊടുത്ത ലൈവത്തോണിലെ സ്റ്റോറികളാണ് കേട്ടോ.
അല്ല, നിങ്ങൾ ലൈവത്തോണിൽ കൊടുക്കാത്ത ഒരു എട്ട് പത്ത് അനുഭവങ്ങൾ ഞാൻ വിശദീകരിച്ചല്ലോ. അവരുടെ അടുക്കൽ പോയി നിങ്ങളുടെ റിപ്പോർട്ടർ എന്തോ അഭിപ്രായം ചോദിക്കാനേ. ഈ അദാലത്തിൽ ഈ ലോക്കോമോട്ടീവ് ഡിസബിലിറ്റി ഉണ്ടായിരുന്ന ഒരു വിദ്യാർത്ഥി, അദ്ദേഹത്തിന് സംസാരിക്കാൻ കഴിയില്ല. അദ്ദേഹത്തിന്റെ സഹായിയെ കൊണ്ടുവന്ന് പി എസ് സി പരീക്ഷ എഴുതി ജയിച്ചയാളാണ്. പ്രസക്തമായി കേരളം ചർച്ച ചെയ്യേണ്ട, അനുകമ്പയോടുകൂടെ നമ്മൾ സന്തോഷത്തോടു കൂടെ കേൾക്കേണ്ട അനുഭവമായിരുന്നില്ലേ? എന്റെ ലൈവത്തോട് അത് പെട്ടില്ല. മലപ്പുറം ജില്ലയിലെ ജനസമ്പർക്കം പോലെയല്ല. അമ്പത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് കിട്ടി, അമ്പത്തെണ്ണായിരത്തി എണ്ണൂറ്റി മുപ്പത് പരിഹരിച്ചെന്ന് പറഞ്ഞിട്ട് മെജോറിറ്റി ഏതാണ്? ഒറ്റപ്പെട്ട അനുഭവമല്ല, മെജോറിറ്റിയും പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞ ഇന്ത്യ വിഷൻ വാർത്ത സാക്ഷ്യപ്പെടുത്തിയ ജനസമ്പർക്കം എടുത്ത് കയ്യിലോട്ട് തന്നു. ഇതിൽ ആങ്കർ പറഞ്ഞ ഒറ്റപ്പെട്ട സംഭവങ്ങളുണ്ടോ? എനിക്കറിയില്ല, പരിശോധിക്കാം. നമുക്ക് എല്ലാവരും ചേർന്ന്, ഞാൻ പറഞ്ഞല്ലോ, എല്ലാവരും ചേർന്ന് കളക്റ്റീവ് എഫോർട്ട് എടുത്ത് നമുക്ക് നന്നാക്കാൻ ശ്രമിക്കാം.
ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട് പറയാനേ പാടില്ല എന്ന് പറയുന്നു. അപ്പോൾ ദുരിതാശ്വാസ നിധി സഹായം ചോദ്യമായി പാടില്ല എന്ന് പറയുന്നു. സാധാരണക്കാരെ സംബന്ധിച്ച് ഇതൊക്കെ തന്നെയാണ് പ്രധാനപ്പെട്ട വിഷയം ജെയ്ക്ക്.
ഓക്കെ, അപ്പൊ ഇനി അങ്ങയുടെ പ്രയാസം ഞാൻ പറയാലോ. ഞാൻ പിന്നെ ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങളൊക്കെ വിസ്തൃതരായ മാധ്യമ പ്രവർത്തകരാണെങ്കിലും ചിലപ്പോൾ നിങ്ങളുടെ തിരക്കുകൊണ്ട് അറിയാതെ പോകുന്നതാണ്. ഭൂമി തരം മാറ്റലിനെ സംബന്ധിച്ച് ഏറ്റവും ശ്രദ്ധേയമായ നിയമനിർമ്മാണം നടത്തിയ ഗവൺമെന്റ് അല്ലേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി? അത് ഓർഡിനൻസ് തടഞ്ഞു വെക്കാൻ ശ്രമിച്ചല്ലോ. ഇപ്പോഴെന്താ നമ്മൾ സ്വീകരിച്ച ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി? ആ മുതിർന്ന മാധ്യമ പ്രവർത്തനം അറിഞ്ഞില്ലെങ്കിൽ അങ്ങ് മനസ്സിലാക്കണം, നമ്മുടെയൊക്കെ കോട്ടയത്തും ഇടുക്കിയും അടക്കമുള്ള കേരളത്തിലെ പതിനാല് ജില്ലകളിലും സ്പെഷ്യൽ ഓഫീസർമാരെ നിയമിച്ചു. അതിനുവേണ്ടി മാത്രം ഒരു സ്പെഷ്യൽ ഡ്രൈവ് കേരളത്തിന്റെ ഇന്നയോളമുള്ള ചരിത്രത്തിൽ ആദ്യമായി നടത്താൻ പോവുകയാണ്. പിന്നെ പി എസ് സി നിയമനം ആങ്കർക്കറിയില്ലേ? യു പി എസ് സി കത്തെഴുതി ഇന്ത്യയിലെ അറുപത് ശതമാനം നിയമനം നടക്കുന്നത് നമ്മുടെ കേരളത്തിലാ. എന്റെയും ആങ്കറുടെയും മാധ്യമ പ്രവർത്തകന്റെയും യു ഡി എഫ് നേതാവിന്റെയും നാടായ നമ്മുടെ കേരളത്തിൽ അതായത് ഇന്ത്യയിലെ അറുപത് ശതമാനം യുവാക്കളുടെ പരാതി ഇരിക്കട്ടെ.
ഇത്ര അഭിമാനമുള്ള കാര്യത്തിൽ ഒരു ചോദ്യം വേണ്ട എന്ന് എന്തുകൊണ്ടാണ് സർക്കാർ ഉത്തരവിലുള്ളത് ജെയ്ക്ക്?
പിന്നെ ബാക്കി ഇതിനെ സംബന്ധിച്ച് ആ നിക്ക് നിക്ക ഈ കാര്യത്തിൽ അങ്ങ് പറഞ്ഞതിൽ ചില ഭാഗങ്ങൾ തെറ്റുണ്ട്. അദാലത്തിലെ പരിഗണനാ വിഷയങ്ങൾ, ഭൂമി സംബന്ധമായ വിഷയങ്ങൾ, അതായത് പോക്കുവരവ്, അതിർത്തി നിർണയം, അനധികൃത നിർമ്മാണം, ഭൂമി കൈയേറ്റം, അതിർത്തി തർക്കങ്ങൾ, വഴിതടസ്സങ്ങൾ, പിന്നെ സർട്ടിഫിക്കറ്റ് നൽകുന്നതിലെ കാലതാമസം, ലൈസൻസ് നൽകുന്നതിലെ കാലതാമസം, കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ, കെട്ടിട നമ്പർ, നികുതി, ഇതൊക്കെ ജനങ്ങൾക്ക് വേണ്ടതാണോ അല്ലെന്നൊന്ന് ആങ്കർ വിലയിരുത്തണം കേട്ടോ. വയോജന സംരക്ഷണം, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കുള്ള ആനുകൂല്യങ്ങൾ, മത്സ്യബന്ധന തൊഴിലാളികൾക്കുള്ള ആനുകൂല്യങ്ങൾ. ആനുകൂല്യങ്ങൾ എന്താ ആനുകൂല്യ? ആങ്കർ ഒന്ന് വിലയിരുത്തിയാൽ മതി. ശാരീരിക, ബുദ്ധി, മാനസിക വെല്ലുവിളി നേരിടുന്നവരുടെ പുനരധിവാസം, ധനസഹായം, ആങ്കർ തിരുത്തുന്നില്ലല്ലോ, പുനരധിവാസം, ധനസഹായം, പെൻഷൻ, മറ്റ് ബന്ധപ്പെട്ട ആവശ്യങ്ങൾ.
ഞാൻ കേൾക്ക ആയിക്കോട്ടെ, ചെയ്യണം ചെയ്യണം. അദാലത്ത് നടത്തുന്നുണ്ടെങ്കിൽ അത് ചെയ്യണം.
പരി ആ ഇതെവിടെ നിന്നാ കിട്ടിയത്?
അതോടൊപ്പം ഈ ഒഴിവാക്കിയ കാര്യങ്ങൾ ഒഴിവാക്കിയെന്ന് കൂടി വിശദീകരിക്കാമോ?
ഇത് ഇത് അങ്ങ് കേട്ടില്ലേ? അല്ല, അങ്ങ് തൊട്ടുമുമ്പ് പച്ചക്കള്ളം പറഞ്ഞില്ലേ ധനസഹായമൊന്നും ഇതിനകത്തില്ലെന്ന്?
എന്തിനൊഴിവാക്കിയെന്ന് കൂടി വിശദീകരിക്കൂ ജേക്ക്.
ഞാൻ വായിച്ചതെന്താ?
ജേക്ക് ഒരു മിനിറ്റ്, ആ കാര്യങ്ങൾ പരിഗണിക്കണമല്ലോ.
അല്ല അല്ല ഞാൻ വായിച്ചതെന്താ?
അദാലത്ത് നടത്തണമെങ്കിൽ ഈ കാര്യങ്ങൾ പരിഗണ. നല്ല കാര്യം, നല്ല കാര്യം ജേക്ക്, നല്ല കാര്യം ജേക്ക്, നല്ല കാര്യം ജേക്ക്.
ഇത് ഇത് ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയമല്ലേ? അല്ല, ഇത് അപ്പൊ അങ്ങ് തിരുത്ത്, അങ്ങ് പറഞ്ഞ കള്ളമാണെന്ന് പറ.
അപ്പോൾ ഈ കാര്യങ്ങൾ പരിഗണിക്കാത്ത കാര്യങ്ങളെ കുറിച്ചൊരു വിശദീകരണം നൽകാമോ?
ധനസഹായം അപേക്ഷിക്കാൻ ഇതിലുണ്ട് എന്ന് അങ്ങ് പറ.
ശരി, പരിഗണിക്കാത്ത കാര്യങ്ങളെ കുറിച്ചൊരു വിശദീകരണം നൽകി കഴിഞ്ഞാൽ വ്യക്തമായി കഴിഞ്ഞു.
ഇല്ല, അങ്ങ് അങ്ങ് ആദ്യം തിരുത്ത്. ലളിതമായ ഒരൊറ്റ വിയോജിപ്പ് ഞാൻ പറഞ്ഞോട്ടെ, എന്റെ ഭാഗം അവസാനിപ്പിച്ചോട്ടെ. ആങ്കർ പറഞ്ഞു ധനസഹായം പറ്റില്ല, വീട് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പറ്റില്ല, മറ്റ് ജോലി സംബന്ധിച്ചുള്ള ആവശ്യങ്ങൾ പറ്റില്ല എന്നൊക്കെ ആങ്കർ പറഞ്ഞു. ഞാൻ തിരിച്ചു പറഞ്ഞത് എന്താണ്? ഞാൻ മത്സ്യബന്ധന തൊഴിലാളികളുടെ എല്ലാവിധ ആവശ്യങ്ങൾ പരിഗണിക്കുന്ന വിഷയങ്ങളാണ് ഞാൻ പറയുന്നത് കേട്ടോ. ആങ്കർക്ക് പരിഗണിക്കാത്തതാണല്ലോ താല്പര്യം. ശാരീരിക, ബുദ്ധി, മാനസിക വെല്ലുവിളി നേരിടുന്നവർ പുനരധിവാസം, ധനസഹായം, പെൻഷൻ.
എന്താണ് ജയിക്ക് ഈ പരിഗണിക്കാത്തതിന്റെ കാരണം എന്ന് പറയാവോ?
പെൻഷൻ തേങ്ങയും അടക്കയും എടുത്ത് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ, കാശായിട്ട് തന്നെ സർക്കാർ കൊടുക്കണ്ടേ?
മലയാളം കേൾക്കട്ടെന്നേ.
അപ്പൊ ധനസഹായമല്ലേ പരിഗണിക്കുന്നേ?
ഈ പരിഗ ഈ ഈ പരിഗ പരിഗണിക്കാത്തതിന്റെ കാരണം എന്താ? ഒന്ന് പറയുന്നേ, എന്താ കാരണം എന്ന് പറ.
എന്താ അഞ്ചു ലക്ഷം പേരെ അഞ്ചു ലക്ഷം പേരെങ്ങനെ വീടുള്ളവരായി മാറിയേ? അഞ്ചു ലക്ഷം പേര് വീടുള്ളവരായി മാറിയ എങ്ങനെയാ?
ശരി, അപ്പോൾ അഞ്ചു ലക്ഷം പേർ
ഒന്ന് പറയുന്നോ?
ലൈഫ് മിഷന്റെ അപേക്ഷ
മഹാനായ നേതാക്കന്മാരുടെ
വീടുള്ളവരായതുകൊണ്ട് ഇനി ലൈഫ് മിഷൻ ചോദിക്കണ്ട.
സ്വീകരിക്കണ്ട എന്ന് തീരുമാനിച്ച എന്തിന്റെ
പിന്മുറക്കാരല്ലേ?
ശരി, ലൈഫ് മിഷൻ ചോദിക്കണ്ട.
പേരിലാണ്?
ജോലി ആവശ്യപ്പെട്ടുകൊണ്ട് പി എസ് സി സംബന്ധമായ വിഷയങ്ങൾ പറയേണ്ട.
നിങ്ങൾ പറ, എന്തിനാണ് ലൈഫ് മിഷന്റെ വീട് ചോദിക്കണ്ട, വായ്പ എഴുതി വായ്പയെ കുറിച്ച് സംസാരിക്കും.
കാരണം പി എസ് സി വഴി ഒരുപാട് പേർക്ക് തൊഴിൽ ലഭിച്ചിരിക്കുന്നു.
അത് സിസ്റ്റത്തിന്റെ ഫെയിലിയർ അല്ലേ, അത് രാഷ്ട്രീയക്കാരുടെ പ്രശ്നമല്ലേ എന്ന് ചോദിക്കുന്നത്. ഇതുപോലെ സ്മൃതീശ രോഗം ബാധിച്ചിട്ടുള്ള ചിലർക്ക് അങ്ങനെ തോന്നും. കാര്യം അത്തരം രോഗം ബാധിച്ചിട്ടുള്ള ചില ഉദ്യോഗസ്ഥരും ഈ നാട്ടിലുണ്ടല്ലോ. അവരെ സംരക്ഷിക്കാൻ വേണ്ടി അവരുടെ കൊള്ളരുതായ്മകളെ രാഷ്ട്രീയക്കാരുടെ പ്രശ്നം, കാര്യം മുകളിലിരുന്ന് ഉത്തരവിട്ടതിന് ശേഷം അവിടെ ഇരുന്നോളണം, ഇതൊക്കെ നടക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തണ്ട, നടന്നില്ലെങ്കിൽ പോയി നിന്ന് ചെയ്യിക്കുന്ന ശൈലിയാണ് കരുതലും കൈത്താങ്ങും. ആ രീതിയിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ അവരുടെ അടുത്തേക്ക് എത്തി പരിഹരിക്കുന്ന ഇതിനെയാണ് ദോഷൈക ദൃക്കുകളായിട്ടുള്ള മാപ്രകളിലെ ഇത്തരം സ്മൃതീശന്മാരിരുന്ന് അവഹേളിക്കുന്നത്. ആ രോഗത്തിന് ചികിത്സ കൂടിയേ തീരൂ. അത് ചികിത്സിച്ചില്ലെങ്കിൽ വലിയ ഗുരുതരമായി മാറും. ചിലപ്പോൾ വരും കാലങ്ങളിൽ സ്മൃതീശ രോഗത്തിന്റെ അടിമയായി തന്നെ മാറുമെന്ന് മാത്രമേ പറയാനുള്ളൂ.